അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നും ദുരന്ത വാർത്തകൾ കേട്ട് മരവിച്ച നമ്മുടെ മനസ്സിന് വീണ്ടും വേദനിപ്പിക്കുന്ന വാർത്തകളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ വാർത്ത ഇങ്ങനെയാണ്. വിവാഹത്തിൽ പങ്കെടുത്ത് വീട്ടിലേക്ക് മടങ്ങവേ വാഹനാപകടം, പിതാവിനും മകനും ദാരുണാന്ത്യം. വിവാഹ ചടങ്ങുകളിൽ പങ്കെടുത്ത് വീട്ടിലേക്ക് മടങ്ങവേയുണ്ടായ വാഹനാപകടത്തിൽ പിതാവും മകനും മരിച്ചു. നെല്ലുന്നിയിലുണ്ടായ വാഹനാപകടത്തിൽ പരിയാരം സ്വദേശി റിയാസ് മൻസിലിൽ നവാസ് നാൽപ്പത് വയസ്സ്, മകൻ യാസീൻ ഏഴ് വയസ്സ് എന്നിവരാണ് മരിച്ചത്. നവാസിൻ്റെ ഭാര്യ ഹസീന, മക്കളായ റിസാൻ, ഫാത്തിമ എന്നിവരെ പരിക്കുകളോടെ കണ്ണൂർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാത്രി പന്ത്രണ്ടോടെ വിവാഹ ചടങ്ങുകളിൽ പങ്കെടുത്ത് പഴശ്ശിയിൽ നിന്ന് വീട്ടിലേക്ക് മട മടങ്ങവെയാണ് അപകടം. എതിരെ വന്ന കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ മരണപ്പെട്ട വ്യക്തികൾക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. കൂടാതെ അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിൽ കഴിയുന്ന അവർക്ക് എത്രയും പെട്ടെന്ന് ശിഫ നൽകി വീട്ടിൽ തിരിച്ചെത്താൻ റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീക്ക് ചെയ്ത് ചെയ്യട്ടെ. മാത്രമല്ല അവരുടെ അവർക്ക് ക്ഷമയും സഹനവും സമാധാനവും റബ്ബ് സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ശരിക്കും വേദനിപ്പിക്കുന്ന വാർത്ത. നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധ, ക്ഷമ എന്നിവ കാണിക്കേണ്ടതുണ്ട്. ഒരു പരിധിവരെ ധൃതി, വേഗത, അശ്രദ്ധ ഇവയാണ് ഇത്തരം ദുരന്തങ്ങൾക്ക് കാരണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.